ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ബിഗ് ബോസിൻ്റെ ഒരു മികവ് എന്ന് പറയുന്നത് പ്രേക്ഷകരേക്കാൾ അല്ലെങ്കിൽ കണ്ടസ്റ്റൻറ്റുകളേക്കാൾ മുന്നിൽ ചിന്തിക്കുക, നമ്മളിൽ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുക, അത്തരം കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ ബിഗ് ബോസിനെ അടക്കം അട്ടിമറിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് വന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ കണ്ണൻ സായി ആയിരുന്നു. വെറും 5 ലക്ഷം രൂപയ്ക്ക് മണി ബോക്സ് എടുത്തുകൊണ്ട് ബിഗ് ബോസിനെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിൽ കണ്ണൻ സായി പുറത്തു പോയി എന്നുള്ള വിവരം എക്സ്ക്ലൂസീവായി നമ്മൾ രാവിലെ തന്നിരുന്നു. സോ കണ്ണൻ സായി നാളെ രാവിലെ കൊച്ചിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഇവിടെ കണ്ണൻ സായി എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു. ഒരുപക്ഷേ കണ്ണൻ സായി കൊണ്ടുപോയപ്പോൾ ബിഗ് ബോസ് പ്രതീക്ഷിച്ച ഒരു രീതിയല്ല അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനത്തിലൂടെ കിട്ടിയത്. ഇപ്പോൾ ഈ മണി ബോക്സ് ടാസ്കിൻ്റെ അടക്കം ഏതാണ്ട് ഒരു 2 ദിവസമെങ്കിലും ബിഗ് ബോസ് ഗെയിമുമായി മുന്നോട്ട് പോകാമെന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് മണി ബോക്സിൻ്റെ ഈ ഒരു ടാസ്ക് ആരംഭിച്ചത്. ഏറ്റവും അധികം റേറ്റിംഗ് വരുന്ന, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മണി ബോക്സ് ടാസ്ക് ബിഗ് ബോസിൽ എല്ലാ ഭാഷയിലും. എന്നാൽ ബോക്സ് വെച്ച് ഏതാനും നിമിഷങ്ങൾക്കകം അതെല്ലാവരും ഒന്നും നല്ലപോലെ കണ്ടെന്ന് പോലും അറിയാൻ വയ്യ, അതിനുള്ളിൽ തന്നെ കണ്ണൻ സായി പെട്ടി കരസ്ഥമാക്കി ആദ്യ ഓഫറായ 5 ലക്ഷം രൂപയുണ്ട് വീട്ടിലേക്ക് മടങ്ങിയെന്നുള്ളതാണ് ബിഗ് ബോസിനെ ഞെട്ടിച്ചത്. സോ വളരെയധികം ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും മണി ബോക്സ് വെക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി 2 പേര് ഒരുപക്ഷെ പെട്ടിയുമായി ഈ സീസണിൽ അങ്ങനെയാണെങ്കിൽ സോ ഋഷി പണപ്പെട്ടിയും എടുത്ത് ഒരുപക്ഷെ പുറത്തു പോയേക്കാം. 7 ലക്ഷം രൂപയോളം ഋഷിയുടെ പെട്ടിയിൽ ഉണ്ടായേക്കാം. ഋഷിയെ പെട്ടിയെടുക്കാൻ വേണ്ടി ഒരുപാട് കണ്ടസ്റ്റൻറ്റുകൾ അവരെ കമ്പിളി ചെയ്തിരുന്നു. എന്നാൽ അതിനൊരു അവസരം കണ്ണൻ സായി കൊടുത്തില്ല. തൻ്റെ പെങ്ങൾ കൂട്ടിക്ക് വേണ്ടി കണ്ണൻ സായി ഓടിപ്പോയി പെട്ടിയെടുക്കുകയായിരുന്നു. 5 ലക്ഷം രൂപ ടാക്സ് കഴിഞ്ഞ് എത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നാലും മണ്ടത്തരമായിപ്പോയി. ഒരുപക്ഷെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ സീസണിൽ 15 ലക്ഷം വരെ ഉണ്ടാകുമായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എനിവേ 10എങ്കിലും കിട്ടുമായിരുന്നു. എന്നാൽ മറ്റുള്ള ആരെങ്കിലും പെട്ടി കരസ്ഥമാക്കൂ എന്നുള്ള ഒരു ഭയം കൊണ്ടായിരിക്കാം കണ്ണൻ സായി ഉടൻ തന്നെ പെട്ടിയെടുത്തത്. എനിവേ ആദ്യ പെട്ടിയുമായി കണ്ണൻ മുങ്ങിയത് കൊണ്ട് മറ്റൊരു പെട്ടി കൂടി ബിഗ് ബോസ് വെക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പെട്ടി മിക്കവാറും ഋഷി എടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെയെങ്കിൽ പെട്ടി എടുത്തുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി 2 പേർ മടങ്ങുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. ഇവിടെ കണ്ണൻ സായി തൻ്റെ പെട്ടി കൊണ്ടുപോകുന്നത് നന്ദനയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഋഷി കൊണ്ടുപോകുന്നത് ഋഷിക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് ഒരു വ്യത്യാസം. എനിവേ ഏതാണ്ട് 7 ലക്ഷം രൂപയോളമുള്ള മറ്റൊരു പെട്ടി ഉടൻ തന്നെ വന്നേക്കാം. നാളെ നിങ്ങൾക്ക് ലൈവിൽ അത് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ ആകെ മൊത്തം ബിഗ് ബോസ് അടക്കം നടുങ്ങിയിരിക്കുകയാണ് കണ്ണൻ സായിയുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട്. എനിവേ മിഡ് വീക്ക് എവിഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ലാലേട്ടൻ സാറ്റർഡേ മാത്രമേ വരത്തുള്ളൂ. അതുവരെ കണ്ണൻ സായി അവിടെ ഇരുത്തില്ല. സോ രണ്ടാമത് കണ്ണൻ സായിയെ സ്റ്റേജിൽ കാണാനുള്ള വലിയൊരു അവസരം കൂടി ഇല്ലാതായിരിക്കുകയാണ്. കണ്ണനെ നമുക്കിനി കാണാൻ കഴിയുക asianet ഇൻ്റെ ഇൻ്റർവ്യൂവിൽ മാത്രമായിരിക്കും. സോ തീർച്ചയായും കണ്ണൻ്റെ ആരാധകർക്ക് അത് വളരെ വിഷമം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. എനിവേ കണ്ണൻ സായിയുടെ വൈഫ് സ്നേഹ കണ്ണൻ്റെ ഈ ഒരു തീരുമാനത്തെ എങ്ങനെയാണ് സ്വാഗതം ചെയ്യുക എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. നന്ദനയ്ക്ക് പെട്ടി കൊടുക്കാൻ സ്നേഹ ഉൾപ്പെടെ തയ്യാറാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി കണ്ണൻ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പെട്ടിയെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ആക്രാന്തമുള്ളൊരു മനുഷ്യനല്ല. ഇവിടെ ഒരു പക്ഷേ കണ്ണൻ്റെ നന്മയുള്ളൊരു മനസ്സ് കാണിക്കാൻ വേണ്ടിയായിരിക്കാം കണ്ണൻ ഇത്തരം ഒരു ശ്രമം നടത്തിയത്. എന്നാൽ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ വിജയിയായി ചങ്കൂറ്റത്തോടുകൂടി മത്സരിച്ച് വിജയിയായി അതിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം നമ്മുടെ നന്ദനയ്ക്ക് പെങ്ങളൂട്ടി കൊടുക്കാമായിരുന്നു. അതായിരുന്നു കുറച്ചുകൂടി ആണത്തം. കാരണം കണ്ണൻ സായിയെ പോലുള്ള ഗർജിക്കുന്ന സിംഹമായ ഒരു കണ്ടസ്റ്റന്റ് ആക്ച്വലി പെട്ടിയെടുത്തുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പോകേണ്ട ഒരാളല്ല. എനിവേ എനിക്കതിനോട് യോജിപ്പില്ല. ചെയ്തത് നല്ലതാണെന്ന് പലരും അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും പെട്ടിയെടുത്തുകൊണ്ട് പോകുന്നതിനോട് എനിക്ക് തീർത്തും യോജിക്കാൻ കഴിയുന്നില്ല. നാദിറയൊക്കെ ഓക്കെയാണ്, കാരണം അവർ വിൻ ചെയ്യത്തില്ല എന്ന് ഉറപ്പാണ്. ഇവിടെ വിൻ ചെയ്യത്തില്ല എന്ന് 100% ഉറപ്പാണ്. എന്നാലും മത്സരിച്ച് നോക്കുക അവസാന നിമിഷം വരെ. സോ അതിന് തയ്യാറാകാത്ത കണ്ണനെ ഒരു ഭീരുവായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എനിവേ കണ്ണൻ കാരണം ഋഷിക്ക് കൂടി പെട്ടി കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ കുറച്ചുകൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. 7 ലക്ഷം രൂപയുടെ പെട്ടി വെക്കുമോ അല്ലെങ്കിൽ ഋഷി എടുക്കുമോ? നാളെ ലൈവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിവേ കണ്ണൻ്റെ ഈ ഒരു പെട്ടിയെടുക്കൽ, അതുപോലെ തന്നെ ഋഷി പെട്ടിയെടുക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.